നമസ്കാരം. india നിർത്തില്ല. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഒരു ഹ്രസ്വകാലത്തേക്കുള്ള, വളരെ കുറച്ചു കാലത്തേക്കുള്ള ഒരു പദ്ധതിയാണ് എന്ന് pakistan-ഉം മറ്റ് രാജ്യങ്ങളും ഇന്ത്യയിലെ pakistan പ്രേമികളും മോഹിച്ചെങ്കിൽ അത് തെറ്റി. അതിർത്തികളിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ് സദാസമയവും ജാഗരൂകരായിരിക്കും ഇന്ത്യയുടെ സൈനികർ. pakistan എന്ന തെമ്മാടി രാഷ്ട്രത്തെ, pakistan എന്ന ചെറ്റകളെ, വാക്കിന് വിലയില്ലാത്ത, നാക്കിന് നേരില്ലാത്തവരെ വിശ്വസിക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം pakistan-ന്റെ ലക്ഷ്യം, ഞാൻ കഴിഞ്ഞ ദിവസവും ഒരു വാർത്തയിൽ പറഞ്ഞു, അവർക്ക് കാശ്മീരൊന്നുമല്ല അവരുടെ പ്രധാന ലക്ഷ്യം. ഇവിടെ ജിഹാദിസം നടപ്പിലാക്കുകയാണ്. കോടിക്കണക്കിന് ഡോളർ വിദേശ ഫണ്ടിങ് നടത്തി തീവ്രവാദത്തെ ഊട്ടി വളർത്തി ഭാരതം എന്ന രാജ്യത്തെ തകർക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി pakistan എന്ത് നെറികെട്ട നാറിയ പരിപാടിയും കാണിക്കും. അതുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ വെച്ചു മടക്കി പായിൽ ചുരുട്ടി സുഖമായി അങ്ങ് അലമാരിയിൽ വച്ചു എന്ന് ഒരുത്തനും ധരിക്കേണ്ട. ഓപ്പറേഷൻ സിന്ദൂർ അതിശക്തമായി തുടരും. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ജാഗരൂകരായി ഇന്ത്യയുടെ സൈനികർ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ, അതിർത്തി പ്രദേശങ്ങളിൽ, pakistan-ഉമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലൊക്കെ സദാസന്നദ്ധരായി സായുധ സജ്ജരായി നിലകൊള്ളും. നമ്മുടെ വ്യോമസേന, നമ്മുടെ നാവികസേന, നമ്മുടെ മറ്റ് കരസേനയും മറ്റ് വിഭാഗങ്ങളും, നമ്മുടെ പാരാമിലിറ്ററി സർവീസുകൾ ഒക്കെ തന്നെ അതീവ ജാഗ്രതയോടുകൂടി തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി സദാസമയവും കാത്തു നിൽക്കുകയായിരിക്കും. ഒരു കമാൻഡിംഗ് ഓഫീസറുടെ അല്ലെങ്കിൽ ഒരു വാക്ക് കേട്ടാൽ തിരിച്ച് pakistan-നെ ചാരമാക്കാൻ തയ്യാറായിക്കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ തുടരുക തന്നെ ചെയ്യും. അതങ്ങനെ വെച്ചു മടക്കി കെട്ടി വീട്ടിൽ പോകും india എന്ന് പാകിസ്ഥാനികൾ കരുതണ്ട, ഒരിക്കലും കരുതണ്ട, pakistan-നെ അനുകൂലിക്കുന്നവരും കരുതണ്ട എന്ന് മാത്രം. pakistan-നെ വിശ്വസിക്കാൻ കഴിയില്ല. നുഴഞ്ഞുകയറ്റങ്ങളും പ്രകോപനങ്ങളും ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട് എന്നാണ് I B report ചെയ്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്ന് വ്യക്തമാക്കി ഇന്ത്യൻ മിലിറ്ററി ഏജൻസികൾ കാര്യങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. pakistan വീണ്ടും ആക്രമിച്ചാൽ വീണ്ടും ശക്തമായ തിരിച്ചടി നൽകും. അത് ഇപ്പോൾ കൊടുത്തതുപോലെ ആയിരിക്കില്ല എന്നുകൂടി pakistan ഓർക്കുക. pakistan-ന് കർശന മുന്നറിയിപ്പുമായി ദൗത്യ സംഘത്തിലുള്ള ശശി തരൂര് പോലും രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ശശി തരൂര് pakistan-ന് വേണ്ടി സംസാരിക്കും എന്ന് മോഹിച്ച രാഹുൽ ഗാന്ധിക്ക് തെറ്റി. pakistan-നെ വിശ്വസിക്കാൻ കഴിയില്ല. നുഴഞ്ഞുകയറ്റങ്ങളും പ്രകോപനങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ്. മറ്റ് പ്രകോപനങ്ങൾ ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിവരിച്ചിരിക്കുന്നത് ബി എസ് എഫിന്റെ, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ അധികാരികളാണ്. അതിന്റെ അതിന്റെ വിശദമായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ pakistan അങ്ങനെ അടങ്ങിയിരിക്കും എന്നാരും കരുതണ്ട എന്ന തരത്തിലാണ് വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വിളിച്ച പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. അന്താരാഷ്ട്ര അതിർത്തിയിൽ ബി എസ് എഫ് സുസജ്ജമാണ്. അസിസ്റ്റന്റ് കമാൻഡന്റ് നേഹ ഭണ്ഡാരി, അവരുടെ ഒരു വീഡിയോയും നമ്മൾ ചെയ്തിരുന്നു. നേഹ ഭണ്ഡാരി ഉൾപ്പെടെയുള്ള ബി എസ് എഫ് ഉദ്യോഗസ്ഥർ ഫോർവേഡ് പോസ്റ്റുകൾ കൈകാര്യം ചെയ്യുന്നതിലൂടെ മാതൃകാപരമായ ധൈര്യം പ്രകടിപ്പിച്ചതായുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. എഴുപത്തിരണ്ട് പാക് പോസ്റ്റുകളും നാൽപ്പത്തിയേഴ് ഫോർവേഡ് പോസ്റ്റുകളും india തകർത്തു.
സാംബ സെക്ടറിലെ ബി എസ് എഫിന്റെ ഒരു പോസ്റ്റിന് സിന്ദൂർ എന്നും മറ്റ് രണ്ടെണ്ണത്തിന് പാക് ഷെല്ലാക്രമണത്തിൽ വീരമൃത്യു വരിച്ച രണ്ട് ഉദ്യോഗസ്ഥരുടെയും പേരുകൾ നൽകും. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നിലെ ഇന്ത്യയുടെ തന്ത്രപരമായ ലക്ഷ്യത്തെക്കുറിച്ച് ഇപ്പോൾ ശശി തരൂരാണ് ലോകം മുഴുവൻ സഞ്ചരിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സിന്ദൂറിന്റെ ഭാഗമായി തീവ്രവാദത്തിനെതിരെ india ഉയർത്തുന്ന സന്ദേശം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ അയച്ച ഏഴ് സർവകക്ഷി സംഘങ്ങളിൽ ഒരു സംഘത്തെയാണ് ശശി തരൂർ നയിക്കുന്നത്. ഇദ്ദേഹമാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കുന്നത്. ഇന്ത്യയുടെ നടപടികൾ പൂർണ്ണമായും പ്രതികാര നടപടി മാത്രമാണെന്നും പാകിസ്ഥാനുമായി ദീർഘകാല സംഘർഷത്തിൽ ഇടപെടാൻ india ആഗ്രഹിക്കുന്നില്ല എന്ന കാര്യവും തരൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരിക്കലും യുദ്ധത്തിന് ഞങ്ങൾ മുന്നിട്ടിറങ്ങില്ല. പക്ഷേ ഞങ്ങളെ ആക്രമിച്ചാൽ, ഞങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ, ഞങ്ങളുടെ ജവാന്മാരെ, ഞങ്ങളുടെ പൗരന്മാരെ ആക്രമിച്ചാൽ ഒരു തരത്തിലും അടങ്ങിയിരിക്കില്ല. ഓപ്പറേഷൻ സിന്ദൂർ തുടരും. ഓപ്പറേഷൻ സിന്ദൂറിന് എല്ലാവിധ സജ്ജീകരണങ്ങളും എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ജാഗരൂകരായി നിൽക്കുന്ന ഇന്ത്യയുടെ സൈനികർ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. pakistan ഇനി ഒരു പുൽക്കൊടി കൊണ്ട് പോലും ചൊറിയാൻ വന്നാൽ അതിന്റെ തിരിച്ചടി അതിശക്തമായിരിക്കും, അതിന്റെ മറുപടി സമാനതകളില്ലാത്തതായിരിക്കും എന്ന കാര്യം കൂടിയാണ് ഇപ്പോൾ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാകുന്നത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയായിരിക്കും. india, ഭാരതം ഒരു കാര്യം തീരുമാനിച്ചാൽ അത് അങ്ങനെ തന്നെ നടക്കും. അങ്ങനെ തന്നെ നടത്തിയെടുക്കാനുള്ള പ്രാപ്തിയും കഴിവും ഇന്ത്യൻ സൈന്യത്തിനുണ്ട്, ഇന്ത്യൻ ജനതയ്ക്കുണ്ട്, ഇന്ത്യൻ ഭരണകൂടത്തിനുണ്ട് എന്നുള്ള കാര്യം pakistan ഓർത്താൽ നന്നായിരിക്കും. ഓപ്പറേഷൻ സിന്ദൂർ നിർത്തുകയില്ല, നിൽക്കുകയില്ല. അത് ഒരു അറിവ് കിട്ടുന്നതുവരെ, അതിന് കൃത്യമായ ഒരു സമയം എത്തുന്നതുവരെ ഓപ്പറേഷൻ സിന്ദൂർ തുടരുക തന്നെ ചെയ്യും, അതിശക്തമായി തന്നെ തുടരുക തന്നെ ചെയ്യും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.